ഇന്നലെ മൂന്ന് മണിക്കൂർ നേരം കൊണ്ട് മാധ്യമപ്പടയെ മുഴുവൻ വട്ടത്തിൽ കറക്കുന്ന ഒരു മുരളീധരനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിനു തൊട്ടു മുൻപ് റിപ്പോർട്ടർ ചാനലിനെ നിർത്തിപ്പൊരിച്ചുകൊണ്ട് മൈക്കടക്കം തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സതീശനെയും നമ്മൾ കണ്ടു. മാങ്കൂട്ടം പറഞ്ഞതുപോലെ ഒരു പ്രത്യേക അജണ്ടയിന്മേലാണ് ചില ചാനലുകൾ നടത്തുന്നത്. ആ അജണ്ട പിണറായിയാണ്. പിണറായിക്ക് മൂന്നാം ഭരണം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള പി ആർ വർക്കിന്റെ ഭാഗമായിട്ടാണ് അജണ്ട ചില ചാനലുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ കൈരളിയെ പോലും തോൽപ്പിച്ച് മുന്നിൽ നിൽക്കുന്നത് റിപ്പോർട്ടർ ചാനലാണ്. കോൺഗ്രസിൽ പുനഃസംഘടന വന്നപ്പോൾ വലിയ ബ്രേക്കിംഗ് ന്യൂസുകളാണ് റിപ്പോർട്ടർ നൽകിയത്. തീർത്തും കോൺഗ്രസിനെ കരിവാരിത്തേക്കുന്ന തരത്തിലുള്ള വാർത്തകൾ മാത്രം പടച്ചുണ്ടാക്കി അവർ എയർ ചെയ്തു. ചാണ്ടിയുമ്മൻ അതൃപ്തി, മുരളീധരൻ യു ഡി എഫ് സംഘങ്ങളിൽ പങ്കെടുക്കുന്നില്ല, അബിൻ വർക്കി ഇടഞ്ഞു നിൽക്കുകയാണ് തുടങ്ങി കോൺഗ്രസിനെ താറടിച്ചു കാണിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തി. എന്നാൽ ഇന്നലെ കൊണ്ട് എല്ലാം തകിടം മറിയുന്ന കാഴ്ചയാണ് കണ്ടത്. മുരളീധരൻ ഒന്നും നോക്കാതെ തന്റെ നർമ്മത്തിൽ പൊതിഞ്ഞ ഭാഷയിൽ മാധ്യമങ്ങൾക്കിട്ടൊരു കൊട്ടുകൊടുക്കുകയാണ് ഉണ്ടായത്. ആ രംഗമൊന്ന് കാണാം.
ഇന്നലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് നാല് പദയാത്രകൾ ഇന്നലെ ചെങ്ങന്നൂരിൽ സമാപിച്ചു. അപ്പോൾ ഞാൻ യു ഡി എഫ് കൺവീനറോട്, ഇന്ന് മലയാള മാസം ഒന്നാം തീയതിയാണ്, അപ്പോൾ തൊഴുകലൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ, കാരണം മെയിൻ ജാഥ കഴിഞ്ഞല്ലോ, ഇന്ന് യു ഡി എഫ് നേതാക്കളുടെ മാർച്ചല്ലേ, ഇനി എത്തിയില്ലെങ്കിലും നേരത്തെ പറഞ്ഞതായി കണക്കാക്കണം എന്ന് സൂചിപ്പിച്ചു. കൺവീനർ അത് പത്രക്കാരോട് സൂചിപ്പിക്കുകയും ചെയ്തു. പക്ഷേ കാലത്ത് മുതൽ എല്ലാ ചാനലുകളിലും ക്യാപ്റ്റൻ മുങ്ങി, ക്യാപ്റ്റൻ മുങ്ങി. പക്ഷേ ഒരു ഗുണമുണ്ടായി. എൻ്റെ യാത്ര കാഞ്ഞങ്ങാട് നിന്ന് ആരംഭിച്ച് ഇന്നലെ ചെങ്ങന്നൂരിൽ സമാപിച്ചതുവരെയുള്ള എല്ലാ രംഗങ്ങളും ഇന്ന് എല്ലാ ടി വിയിലും കാണിച്ചു. അത് എടുത്ത സമയത്ത് ഇതൊക്കെ യാത്ര നടക്കുമ്പോൾ ഇതൊന്നും കാണിക്കാൻ നേരം കിട്ടിയിരുന്നില്ല. പക്ഷെ ഇന്ന് എൻ്റെ പ്രായശ്ചിത്തമായി കാലത്ത് മുതൽ രാത്രി വരെ കണ്ടിന്യൂസ് ആയിട്ട് കാണിച്ചുകൊണ്ടിരുന്നു. അപ്പം ഏതായാലും നല്ലൊരു പബ്ലിസിറ്റി തന്നെ ലഭിച്ചു. ഏതായാലും അല്പം വൈകിയ നന്നായി എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഒരു കാര്യം അടിവരയിട്ട് പറയുന്നത്, വിശ്വാസ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ പാർട്ടി ഐക്യ ജനാധിപത്യ മുന്നണി എന്നും വിശ്വാസികളോടൊപ്പം ആ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മുന്നണി മുന്നോട്ട് പോകും. കോൺഗ്രസ് പാർട്ടിയിലും ജനാധിപത്യ മുന്നണിയിലൊക്കെ നമ്മളൊരു ദേശീയ പാർട്ടി ആയതുകൊണ്ടും പാർട്ടിക്കകത്ത് പല അഭിപ്രായങ്ങളുള്ളപ്പോൾ അഭിപ്രായങ്ങളുള്ളിടത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും എന്ന് വിചാരിച്ച് അതൊന്നും അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ യു ഡി എഫിൻ്റെ വിജയത്തിനെ ഒരു ശതമാനം പോലും ബാധിക്കില്ല എന്ന് അടിവരയിട്ട് പറയും. ഇന്നത്തെ ഈ പദയാത്ര യോടുകൂടി ആദ്യഘട്ടം അവസാനിക്കുക. എന്നാൽ ഇതുകൊണ്ട് കാര്യം അവസാനിക്കില്ല.
രണ്ട് കാര്യം കൂടെ നേരത്തെ എല്ലാവരും സൂചിപ്പിച്ച കാര്യമായതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. പാർട്ടി മുന്നണി ശക്തമായിട്ട് ആവശ്യപ്പെടുന്നത് കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷിക്കണമെന്നാണ്. ഞാനിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ചാനലിൽ നമ്മുടെ മന്ത്രി വാസവൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും എന്തുകൊണ്ടാണ് യു ഡി എഫ് പിന്നെയും സമരം ചെയ്യുന്നത്? ഈ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് തൃപ്തിയില്ല. മറ്റൊന്നും കൊണ്ടല്ല, ഉദ്യോഗസ്ഥനോ ഈ ഏൽപ്പിച്ച ഉദ്യോഗസ്ഥന്മാരോട് വിശ്വാസക്കുറവുണ്ടായിട്ടല്ല, പക്ഷേ ഇവരൊക്കെ പിണറായിൻ്റെ കീഴിലെ ഉദ്യോഗസ്ഥന്മാരാണ്. അത് മാത്രമല്ല, സത്യസന്ധമായി റിപ്പോർട്ട് എഴുതിയതിൻ്റെ പേരിൽ ഒരു I P S ഉദ്യോഗസ്ഥനായ യോഗേഷ് ഗുപ്തയ്ക്ക് അദ്ദേഹത്തിന് കേന്ദ്രത്തിൽ ഡെപ്യൂട്ടേഷൻ പോകാനുള്ള പെർമിഷൻ പോലും കൊടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് പോലും കൊടുത്തില്ല, ഒപ്പിട്ട് കൊടുത്തില്ല. അങ്ങനെ അദ്ദേഹത്തിന് ഡെപ്യൂട്ടേഷൻ പോകാൻ കഴിഞ്ഞില്ല. I A S ഉദ്യോഗസ്ഥനായിട്ടുള്ള ഡോക്ടർ അശോക്, അദ്ദേഹം കാർഷിക കാർഷിക വകുപ്പിലെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. അദ്ദേഹം പറഞ്ഞു, കേര കൃഷിയുടെ വികസനത്തിന് വേണ്ടി വേൾഡ് ബാങ്ക് നൽകിയ തുക വകമാറ്റി ചെലവഴിച്ചു എന്ന് പറഞ്ഞതിന് അദ്ദേഹത്തിനെ ഒരു അപ്രധാന കോർപ്പറേഷൻ്റെ ചെയർമാനും എം ഡിയുമാക്കി. കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ എം പിയെ തല്ലിയതിന് കോഴിക്കോട് റൂറൽ എസ് പി ആയിട്ടുള്ള ബൈജു പറഞ്ഞു, ഞങ്ങൾക്ക് തെറ്റുപറ്റിയതാണ്, ഞങ്ങളൊരിക്കലും ലാത്തി ചാർജ് ഉദ്ദേശിച്ചില്ല, എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ആ പറഞ്ഞതിൻ്റെ പേരിൽ കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ ചേർന്ന സി പി എം യോഗത്തിൽ ശ്രീ ഇ പി ജയരാജനും ടി പി രാമകൃഷ്ണൻ ഉൾപ്പെടെ ഇനി ബൈജുവിനെ പറയാൻ ഡിക്ഷണറിയിലൊന്നും ബാക്കി വെച്ചിട്ടില്ല. ഇവിടെയും ഞങ്ങൾ ഭയപ്പെടുന്നത് ഈ അന്വേഷണ റിപ്പോർട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാക്കുമ്പോൾ അത് മുഖ്യമന്ത്രിക്കല്ല നേരിട്ട് കൊടുക്കുന്നത്, പക്ഷേ ഹൈക്കോടതിക്കാണ്. പക്ഷേ മുഖ്യമന്ത്രി എന്ത് ചെയ്യും? തനിക്ക് ഹിതകരമല്ലാത്ത റിപ്പോർട്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാക്കി ഹൈക്കോടതിക്ക് നൽകുന്നതെങ്കിൽ മറ്റൊരു കേസിൽ ഈ ഉദ്യോഗസ്ഥന്മാരെ പിണറായി ശിക്ഷിക്കാൻ നോക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ ഉദ്യോഗസ്ഥന്മാർക്ക് നിഷ്പക്ഷമായിട്ട് അന്വേഷിക്കാൻ കഴിയാത്ത സാഹചര്യം കേരളത്തിലുണ്ട്. അതുകൊണ്ട് സി ബി ഐ അന്വേഷിക്കണം. പക്ഷേ സി ബി ഐയെയും ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകനയച്ച ഇ ഡി നോട്ടീസ് ആവിയായി പോയല്ലോ. സി ബി ഐക്കാരും വലിയ മോശമൊന്നുമല്ല, കാരണം രണ്ടും തമ്മിൽ രഹസ്യ ബന്ധമാണ് കേന്ദ്രവും കേരളവുമായിട്ട്. ഞങ്ങൾ പറയുന്നത് കോടതിയുടെ മേൽനോട്ടത്തിൽ വേണം സി ബി ഐ അന്വേഷണം നടത്താൻ. ഇതിൽ ഒരു തീരുമാനം ഉണ്ടാവുന്നത് വരെ ഈ സമരം അവസാനിക്കാൻ പോകുന്നില്ല. ഇതിപ്പോൾ ഒന്നാം ഘട്ടമാണ് ഇവിടെ സമാപിച്ചതെങ്കിൽ വളരെ താമസിയാതെ തന്നെ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും കമ്മിറ്റികൾ ചേർന്ന് അടുത്ത സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് നീങ്ങും. ഒരു കാര്യം വ്യക്തമാണ്, ഇത് അന്വേഷണം പ്രഖ്യാപിച്ചാൽ മാത്രം പോരാ. നേരത്തെ എൻ്റെ മുൻ പ്രാസംഗികർ ഒക്കെ സൂചിപ്പിച്ചൊരു കാര്യം, മന്ത്രി വാസവൻ രാജിവെക്കണം, നിലവിലുള്ള ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. മുൻ ദേവസ്വം ബോർഡിനെതിരായിട്ടുള്ള അന്വേഷണം രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡിനെതിരായിട്ട് മാത്രമാവരുത്. രണ്ടായിരത്തി പതിനേഴിൽ അധികാരത്തിൽ വന്ന ദേവസ്വം ബോർഡുകൾ മുതൽ നിലവിൽ ഉള്ള ദേവസ്വം ബോർഡ് വരെയുള്ള ദേവസ്വം ബോർഡുകളെ കുറിച്ച് അന്വേഷിച്ച്, ഈ പറഞ്ഞ പോലെ സി ബി ഐ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിച്ച് വേണം തീരുമാനമെടുക്കാൻ. വാസവൻ്റെ രാജിയിൽ കുറഞ്ഞ ഒന്നുകൊണ്ടും പ്രതിപക്ഷം തൃപ്തിപ്പെടില്ല. വാസവൻ സ്ഥിരം ആചാര ലംഘനം നടത്താൻ കൂട്ടുനിൽക്കുന്നത് മുൻ എനിക്ക് കൊടിക്കുന്നിലൊക്കെ പറഞ്ഞു കാണും. അദ്ദേഹത്തിന് സ്ഥിരം ആചാര ലംഘനം അദ്ദേഹത്തിൻ്റെ വകുപ്പിൽപ്പെട്ടതാണെന്നാണ് മൂപ്പരെ തെറ്റിദ്ധാരണ. ശബരിമലയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അദ്ദേഹം തൊഴുന്ന കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ശബരിമലയിൽ ചെന്ന് കയ്യും കെട്ടി നിൽക്കുക. ഇവിടെ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം അനുഷ്ഠിച്ച് ഇരുമുടിക്കെട്ടുമായിട്ട് അയ്യപ്പ ഭക്തന്മാർ മലയൗട്ടുമ്പോൾ അവർക്ക് അയ്യപ്പൻ്റെ മുഖം കാണാൻ കഴിയുന്നില്ല, ഇദ്ദേഹം ഇങ്ങനെ കയ്യും കെട്ടി നിൽക്കുന്നുണ്ട്. അവൻ അത് ആചാര ലംഘനം. ഞാൻ ഇന്നലെ ഞങ്ങളുടെ ജാഥ ഏറ്റുമാനൂരിൽ വന്നപ്പോൾ ഏറ്റുമാനൂർ ഞാൻ അമ്പലത്തിൽ പോയി ദർശനത്തിന്. അവിടെ കൂടിയ ഭക്തജനങ്ങൾ പറയുകയാണ്, സാർ ഈ അമ്പലത്തിൽ അഞ്ച് വർഷമായിട്ട് ആചാരലംഘനം നടന്നുകൊണ്ടിരിക്കുക. കാരണം ആ ക്ഷേത്രത്തിലെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഭക്തജനങ്ങൾ വഴിപാടായി നൽകുന്ന കൊടിക്കൂറ അത് പൂജിച്ചാണ് കൊണ്ടുപോവുക. ആ കൊടിക്കൂറ അമ്പലത്തിലെത്തുമ്പോൾ തന്ത്രി അത് സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോകണമെന്നാണ് നിയമം. കഴിഞ്ഞ അഞ്ച് വർഷം തന്ത്രിക്ക് അത് വാങ്ങാനുള്ള യോഗം ഉണ്ടായിട്ടില്ല. അത് അഞ്ചും ഈ വാസവൻ വന്നിട്ട് ഏറ്റുവാങ്ങുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇത് എന്താ വാസവൻ തന്ത്രിയാണോ? ഇതിനൊക്കെ ചില നിയമങ്ങളൊക്കെ ഇല്ലേ? തന്ത്രിമാർ ചെയ്യേണ്ട കാര്യം തന്ത്രിമാർ ചെയ്യണം, മന്ത്രിമാർ ചെയ്യേണ്ട ജോലി മന്ത്രിമാർ ചെയ്യണം, ദേവസ്വം ബോർഡ് ചെയ്യേണ്ട ജോലി ദേവസ്വം ബോർഡ് ചെയ്യണം. അതിന് പകരം അവിടെ കയറി കൊടിക്കൂറ ഏറ്റുവാങ്ങുക, തന്ത്രി കയ്യും കെട്ടി നോക്കി നിൽക്കുക. അതുപോലെ തന്നെയാണ് ആറന്മുള ക്ഷേത്രത്തിൽ ഉണ്ടായത്. ഇപ്പം നിങ്ങൾക്കറിയാലോ, ഇവിടെ അടുത്തല്ലേ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഉണ്ടായ സംഭവം നിങ്ങൾക്കറിയാലോ. കൃഷ്ണൻ്റെ പിറന്നാളിൻ്റെ അന്ന് അഷ്ടമി രോഹിണിയുടെ ദിവസം, അല്ല ശ്രീകൃഷ്ണൻ ജനിച്ച ദിവസം, അന്ന് കേമമായിട്ടുള്ള ജന്മദിനമാണല്ലോ, കേമമായിട്ടുള്ള സദ്യയുണ്ട് ക്ഷേത്രത്തിൽ, ആറന്മുള ക്ഷേത്രത്തിൽ. അപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും സദ്യ വിളമ്പുന്നത് എങ്ങനെയാ? ആദ്യം ഭഗവാന് ഇതൊക്കെ വെച്ച് നിവേദിക്കും. നിവേദനം കഴിഞ്ഞിട്ടാണ് ഭക്തജനങ്ങൾ ഭക്ഷണം കഴിക്കുക. വാസവൻ അവിടെ ചെന്നു. ചെന്നപ്പോൾ പറഞ്ഞു, എനിക്ക് ഗ്യാസിൻ്റെ അസുഖമുള്ളതുകൊണ്ട് എനിക്ക് ആദ്യം വിളമ്പിക്കോ, ഭഗവാന് സൗകര്യം പോലെ വിളമ്പിയാൽ മതിയോ. ഇപ്പം അവിടുത്തെ തന്ത്രി കത്തയച്ചിരിക്കുകയാണ്, ആചാര ലംഘനം നടന്നു. അപ്പം ഇങ്ങനെ ആചാരങ്ങൾ ലംഘിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സ്വർണം മോഷ്ടിച്ചതിന്, അതിന് കൂട്ടുനിന്നതിന് ഇവരൊക്കെ സമാധാനം പറയണ്ടേ? ഇപ്പൊ ഇവിടെ ഈ വേദിയിൽ ഞാനിപ്പോൾ ഈ ഒരു കാര്യം ഞാൻ അത്ഭുതപ്പെടുന്നത്, ഇപ്പോൾ നേരത്തെ സന്ദീപ് വാര്യർ ഇവിടെ സംസാരിച്ചു. അദ്ദേഹം പത്ത് ദിവസം ഈ ശബരിമല വിഷയത്തിൽ പത്തനംതിട്ടയിൽ കോൺഗ്രസ് ആഹ്വാനം ചെയ്ത സമരത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ ഇദ്ദേഹം പത്ത് ദിവസം സെൻട്രൽ ജയിലിൽ കടന്നു. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ആർ എസ് എസ്സുകാരോ ബി ജെ പിക്കാരോ ഈ വിഷയത്തിൽ ഒരു ദിവസം ജയിലിൽ കടന്നിട്ടുണ്ടോ? ഇവരല്ലേ ഇതിൻ്റെ ഹിന്ദു മതത്തിൻ്റെ ഹോൾസെയിൽ എടുത്ത കൂട്ടക്കാർ. എന്തുകൊണ്ടാണ് അവരും ഉണ്ടായിരിക്കുന്നത്? ആർ എസ് എസിൻ്റെ നൂറാം ജന്മദിനം ആഘോഷിക്കുന്നതെന്ന് പറയുമ്പോൾ ഹിന്ദു വിശ്വാസികളുടെ ആ വിശ്വാസങ്ങളെ കാറ്റിൽ പറത്താൻ പിണറായി വിജയന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന രീതിയിലേക്ക് കേരളത്തിലെ ആർ എസ് എസും ബി ജെ പിയും എത്തിച്ചേർന്നിരിക്കും. ഈ വിഷയത്തിലൊക്കെ ഒരു സമരവുമില്ല, പേരിന് വേണ്ടി ഒരു സമരം. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, മുഖ്യമന്ത്രിയും ബി ജെ പിയുമായിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണോ അതോ ഇംഗ്ലീഷ് അറിയാവുന്ന മലയാളം ശരിക്കും അറിഞ്ഞുകൂടാത്ത രാജീവ് ചന്ദ്രശേഖരും ഇംഗ്ലീഷ് ശരിക്കും അറിഞ്ഞുകൂടാത്ത മറ്റ് നേതാക്കന്മാരും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണോ എന്നറിയില്ല. ഏതായാലും അനക്കവുമില്ല ബി ജെ പിയുടെ ഭാഗത്ത്. പിന്നെ മുഖ്യമന്ത്രിയുടെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ദേവൻ്റെ സ്വത്ത് അപഹരിക്കാൻ കൂട്ടുനിന്നാണ്ടല്ലോ വലിയ അപകടം. ഒന്നുകിൽ കൈക്കോ കാലിനോ പരുക്കേൽക്കും, അല്ലെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച പോവും, അല്ലെങ്കിൽ ചിത്തഭ്രമം സംഭവിക്കും. ഇപ്പം കഴിഞ്ഞ ദിവസം എനിക്ക് മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടപ്പോൾ ഇത് ബാധിച്ചോ എന്നൊരു സംശയം, ചിത്തഭ്രമം. അദ്ദേഹം പറഞ്ഞു എട്ട് മുക്കാൽ അട്ടി വെച്ച പോലെ. അതിൻ്റെ അർത്ഥം മലബാർ, പ്രത്യേകിച്ച് കണ്ണൂർ ഭാഷയിലെ പൊക്കം കുറഞ്ഞ ആളെന്നാണ് അർത്ഥം. ഞാൻ ചോദിക്കട്ടെ, ഇനി പൊക്കം കുറഞ്ഞ ആരെങ്കിലും എൽ ഡി എഫിന് വോട്ട് ചെയ്യും? ആ സഭയിൽ എങ്ങനെ അയാൾ അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിച്ച തെറ്റ് ചെയ്തതിന് അയ്യപ്പൻ കൊടുത്ത ശിക്ഷയായിരിക്കും എട്ട് മുക്കാൽ അട്ടി വെച്ച പോലെ. ഇനി പൊക്കം കുറഞ്ഞൊരു വോട്ട് ചെയ്യില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനായിട്ടുള്ള എം എൽ എ പറഞ്ഞു, രണ്ട് കൈയും നഷ്ടപ്പെട്ട ഒരു വികലാംഗൻ്റെ ചില ഭാഗങ്ങൾ ഉറുമ്പ് കടിച്ച പോലെ. ഞാൻ സഹോദരിമാരുള്ളതുകൊണ്ടാണ് ആ സ്ഥാനം ഞാൻ പറയാത്തത്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ആ സ്ഥാനത്ത് ഉറുമ്പ് കടിച്ചാൽ കൈയില്ലാത്തവനും അങ്ങനെ പെട്ടെന്ന് ചൊറിയില്ല. കാരണം നാട്ട് ആൾക്കാരൊക്കെ കണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട് അവരൊന്ന് ഞെരിപിരി കൊള്ളും. പക്ഷേ ഇവിടെ എന്താ ഉണ്ടായത്? കൈയില്ലാത്തവരെ അംഗവൈകല്യം സംഭവിച്ചവരെ അപമാനിച്ചു. അപ്പോൾ ഇനി വികലാംഗരാരെങ്കിലും ഈ സർക്കാരിന് വോട്ട് ചെയ്യോ? അതാ ഞാൻ പറഞ്ഞത്, അയ്യപ്പനെ തൊട്ട് കളിച്ചാൽ ചിത്തഭ്രമം സംഭവിക്കും. അതുകൊണ്ട് മുഖ്യമന്ത്രിയോട് ഒരു കാര്യം പറയാനുള്ളത്, ഈ കട്ടവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നില്ലെങ്കിൽ ഇതിൻ്റെ ശിക്ഷ ഏതായാലും ഇലക്ഷന് ശിക്ഷ കിട്ടും, അത് കാര്യം വേറെ, അതല്ലാത്ത ശിക്ഷയും കിട്ടും, സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മുഖ്യമന്ത്രി പറഞ്ഞത് എൻ്റെ കുടുംബം സംതൃപ്ത കുടുംബം എന്നാണ്. നല്ല സംതൃപ്തമുള്ള കുടുംബം. മോൾക്ക് കമ്മീഷൻ വാങ്ങിയ മറ്റേ ചെയ്യാത്ത സേവനത്തിന് കമ്മീഷൻ വാങ്ങിച്ചതിന് മോളുടെ പേരിൽ കേസ്, മകൻ്റെ പേരിൽ ലൈഫിൻ്റെ ഇ ഡിയുടെ നോട്ടീസ്.
മുഖ്യമന്ത്രിയുടെ പേരിലാണെങ്കിൽ ലാവ്ലിൻ കേസ്. ഇത്രയും സംതൃപ്ത കുടുംബം ലോകത്ത് എവിടെയാണ്? അതാണ് കമ്മ്യൂണിസ്റ്റ് കുടുംബം. മകനും പ്രതി, മകളും പ്രതി, അദ്ദേഹം പ്രതി, ഇനി ഭാര്യ മാത്രമാണ് പ്രതിയാവാൻ ബാക്കിയുള്ളത്. എങ്കിലേ സമ്പൂർണ്ണ സംതൃപ്തി ആ കുടുംബത്തിനുണ്ടാവും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് ഈ കാര്യത്തിൽ ദേവന്റെ സ്വർണം മോഷ്ടിച്ച കാര്യത്തിൽ ചില വ്യക്തികളെ മാത്രം പ്രതികളാക്കി രക്ഷപ്പെടാമെന്ന് കരുതണ്ട. അന്ന് വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രിമാരെ കുറിച്ച് അന്വേഷിക്കണം. രണ്ടായിരത്തി പത്തൊൻപതിൽ മന്ത്രിയായിരുന്ന കടകംപള്ളിയുടെ ഈ കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കണം. കടകംപള്ളി ഇപ്പോൾ അന്ന് വി ഡി സതീശൻ പറഞ്ഞു, ഈ സ്വർണം ആര് കെട്ടുമെന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കടകംപള്ളിയോട് ചോദിക്കാൻ പറഞ്ഞു. കടകംപള്ളി എന്നെ അവമാനിച്ചു, ഞാൻ സ്വർണം കൈകൊണ്ട് തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞ് വക്കീൽ നോട്ടീസ് അയച്ചു വി ഡി സതീശൻ. എന്നാൽ ഈ കടകംപള്ളിയെക്കുറിച്ച് ഒരു കഴിഞ്ഞ വർഷം എന്നാണ് എൻ്റെ ഓർമ്മ, നമ്മുടെ സ്വപ്ന സുരേഷ് പറഞ്ഞു, ഇയാൾ കാണുന്നത്ര മാന്യനൊന്നുമല്ല, ഇയാൾ എന്നെ ഒരു സംയുക്ത സംരംഭത്തിന് ക്ഷണിച്ചു. എന്താ ഞാൻ പറയണ്ടല്ലോ, സംയുക്ത സംരംഭത്തിന് ക്ഷണിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഈ നിമിഷം വരെ വക്കീൽ നോട്ടീസ് പോയിട്ട് ഒരു കത്ത് പോലും നൽകാൻ കടകംപള്ളി തയ്യാറായിട്ടില്ല. അപ്പം അതിൻ്റെ അർത്ഥം ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നാണ്. ചുരുക്കി പറഞ്ഞാൽ പിണറായി സർക്കാർ സ്റ്റണ്ടും സെക്സും നിറഞ്ഞൊരു സിനിമയായിട്ട് മാറിയിരിക്കുന്നു. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പോൾ പോലീസുകാരെ വെച്ചിട്ടൊക്കെ കേസ് തേച്ച് മാച്ച് കളയാന്ന് കരുതണ്ട. സ്വർണം കട്ടത് മാത്രമല്ല, ആചാര ലംഘനം ഉൾപ്പെടെ നടത്തിയ പഴയ സംഭവങ്ങൾ. അന്നൊക്കെ ഇവിടെ അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഇവിടെയാണ്, ഈ പന്തളത്താണ് ബി ജെ പിക്കാരൊരു ബദൽ സംഗമം നടത്തിയത്. അന്നത്തെ പ്രസംഗം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ചില ആസാമിമാരുടെ പ്രസംഗം. ഇവിടെ സ്വാമിമാരല്ല, ആസാമിമാർ. അവർ പറഞ്ഞതെന്താ? വാവര് കൊള്ളക്കാരനാണ്, വാവര് വർഗീയവാദിയാണ്. ഇപ്പോൾ പന്തളത്തുകാർക്കൊക്കെ അറിയാം വാവര് ഇവിടെ വന്നത് കൊള്ള ചെയ്യാൻ തന്നെയാണ്. പക്ഷേ അയ്യപ്പൻ തൻ്റെ വിശ്വരൂപം കാണിച്ച് വാവരെ മാനസാന്തരപ്പെടുത്തിയ നിയമം. അതുകൊണ്ടാണ് വാവര് പറഞ്ഞു ഞാൻ ശിഷ്യനാവാന്ന് പറഞ്ഞപ്പോൾ അയ്യപ്പൻ പറഞ്ഞു പാടില്ല, നിങ്ങൾ എൻ്റെ സുഹൃത്താണ്. കാരണം ശിഷ്യനാവാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിശ്വാസങ്ങൾ അടിയറ വയ്ക്കുകയാണ്. അത് വേണ്ട, നിങ്ങളുടെ വിശ്വാസങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് പോകണം, നമ്മൾ സുഹൃത്തുക്കളാവാം. ഞാനൊക്കെ ഞാൻ കഴിഞ്ഞ അൻപത് വർഷമായിട്ട് മുടങ്ങാതെ വ്രതമെടുത്ത് മലയോട്ടുന്നതാണ്. ഞങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വാവരുടെ ആ സ്ഥാനത്ത് ചെന്ന് അദ്ദേഹത്തിൻ്റെ ഉടവാൾ അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് ഭസ്മവും കുരുമുളകും വാങ്ങി ഞങ്ങളുടെയൊക്കെ പേരിൽ വഴിപാടൊക്കെ നടത്തിയതിന് ശേഷമാണ് മലയോട്ടുന്നത്. അതാണ് അവിടുത്തെ നിയമം. അതിന് പകരം വാവരെയും അയ്യപ്പനെയും രണ്ടാക്കി ഇവിടെ വർഗീയത ഉണ്ടാക്കാൻ ബി ജെ പിക്കാർക്ക് ഒരവസരം കൊടുക്കാൻ കാരണം ഈ പിണറായി നടത്തിയ അയ്യപ്പ സംഗമമാണ്. നമ്മളൊക്കെ സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് വിളിക്കുമ്പോൾ പിണറായി വിജയൻ പറയുന്നത് സ്വാമിയെ ഭരണം അയ്യപ്പാണ്.
ഇപ്പോൾ ഒരു ചാൻസും കൂടെ വേണമെന്നാണ് പിണറായി പറയുന്നത്. ഇനി ഒരു ചാൻസും കൂടെ ഇദ്ദേഹത്തിന് കൊടുത്താലുണ്ടല്ലോ, നമ്മളൊക്കെ അടുത്ത വർഷം സ്വാമിയേന്ന് വിളിച്ചാൽ അയ്യപ്പൻ പറയും ഞാൻ ഇയാളുടെ വയറ്റിൽ കിടക്കുകയാണ് മകനെ എന്ന് പറയുന്ന അവസ്ഥയിലാണ് ഇനി. കാരണം ഇനി വിഴുങ്ങാൻ അത് മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കി എല്ലാം കൊണ്ടുപോയി. സാധാരണ യോഗദണ്ഡും രുദ്രാക്ഷമാലയും അത് സ്വർണം കെട്ടേണ്ട ആവശ്യം എന്താ? അതും സ്വർണം കെട്ടാൻ വേണ്ടിയിട്ട് അതും അടിച്ചു മാറ്റി. പിന്നെ ഈ ഭഗവാന്റെ വിഗ്രഹം മാത്രമാണ് മാറ്റാൻ ബാക്കി. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ഇവരെ ജനകീയ കോടതിയിൽ ശിക്ഷിക്കണം. ഏതായാലും ഈ യാത്രയിലൊക്കെ നിങ്ങളുടെ എല്ലാം പൂർണ്ണമായിട്ടുള്ള സഹായ സഹകരണങ്ങളുണ്ടായി. അതിനി ഭാവിയിലും ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സമയം പത്ത് മണിയായതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല. അല്ലെങ്കിൽ ഇപ്പം നാളെ പത്രക്കാരെഴുതും ഞാൻ ഇന്നലെ ഇതുവരെ ഞാൻ വന്നില്ല എന്നാണ് പറഞ്ഞത്. ഇനി പറയും വന്ന് സമയം ലംഘിച്ച് പ്രസംഗിച്ചു എന്ന് പറയും. അത് ചെയ്യുന്നില്ല. ഇതിനോട് സഹകരിച്ച എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സ്വാമി ശരണം.